അപ്പോൾ ആനീസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ വീടാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യണത്. ഇത് ചാറ്റുകുളം റോസ്ലി എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീടാണ് കേട്ടോ. നമ്മൾ നമ്മൾ പള്ളിയിലേക്ക് പോണ വഴിക്ക്, നമ്പ്യാർ പഠിക്കുന്ന പള്ളിയിലേക്ക്, സെൻറ്റ് ആന്റണീസ് പള്ളിയിലേക്ക് പോകുന്ന വഴിക്കാണ് വീട്. ഞാൻ പലപ്പോഴും പള്ളിയിലേക്ക് പോകുമ്പോൾ പതുക്കെ വണ്ടി സ്ലോ ചെയ്ത് നോക്കി നോക്കി പോകാറുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്കവരും അങ്ങനെ നോക്കി നോക്കി പോകാറുണ്ട്. ഇതിപ്പം മതിലുമ്മ ക്യാറ്റ്സ് ക്ലോണ് രണ്ട് സൈഡിലും പടർത്തിയേക്കുന്നത്, നിറച്ച് പടർത്തിയേക്കുന്നത്. ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ മതിൽ കടും മഞ്ഞയായിട്ടിരിക്കും, നിറയെ പൂക്കളായിട്ട്. അപ്പോൾ ശരിക്കും ആൾക്കാർക്ക് ഈ ചെടി കാണാനേ പറ്റില്ല. നിറച്ച് മഞ്ഞ ഗോൾഡൻ സ്വർണം വിതച്ച പോലെ നമുക്ക് കാണാൻ പറ്റാറ്. പൂക്കളായി വരണുള്ളൂ. പിന്നെ ഇത് റോഡിൻ്റെ സൈഡിലാണ് ഈ ലീഫുള്ള ഇല നട്ടത്. നല്ല ഭംഗിയാണ് നിൽക്കണ കാണാൻ. ഒന്നിച്ച് ഒരേ യൂണിഫോമിറ്റിയായിട്ട് നിൽക്കണം, നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ സൈ അവർക്ക് ഒട്ടും സ്ഥലമില്ല, ഫ്രണ്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് റോഡ് സൈഡിലൊക്കെയാണ് ചെടികളെ ചേച്ചി വളർത്തിയേക്കണേ. ഇപ്പം ഇതിക്ക് മുമ്പ് ഈ കാറ്റ്സുകളും ഉണ്ടായി കൊടുത്ത് വേറെ സൈസ് ചെടിയായിരുന്നു കേട്ടോ. അതും പടർത്തി വിട്ട ചെടികളായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഒരു വയലറ്റ് നിറമുള്ള ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ പടർത്തി വിട്ടണ ഇലയായിരുന്നു, നിറച്ച് നല്ല രസമായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ട് ഇപ്പം കാറ്റ്സ് ക്ലോ ആക്കിയേക്കാണ്. അതിന് ഓരോ സമയങ്ങളിൽ തോന്നുമ്പോൾ മാറ്റി മാറ്റി നടാറുണ്ട് കേട്ടോ ചേച്ചി. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ് കേട്ടോ. കുറേയൊക്കെ ഇൻഡോർ പ്ലാന്റുകൾ സ്ഥലമായിട്ട് ഇങ്ങനെയൊക്കെ വെച്ചേക്കാണ്, അടക്കി അടക്കി ഒതുക്കി. ഇത് ഒന്നാമത്തെ കാര്യം, സ്ഥലം കുറവാണെങ്കിലുണ്ടല്ലോ നമ്മൾ ചെന്ന് കാണുമ്പോൾ അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ചെടികൾ അടക്കി വെച്ചേക്കണേ. അത് നമുക്ക് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. സ്ഥലമില്ല ചെടി നടാനെന്ന് പറയുന്നവർക്ക് ഈ വീട് കാണേണ്ടതാണ് കേട്ടോ. നമ്മൾ ഒന്നറിയിലൊന്ന് പോയി കണ്ട് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം കിട്ടും. ഒത്തിരി ചെടികളെന്ന് പറയാനായിട്ട് ഇല്ല. ചേച്ചി ഒരു ചെടികൾ പോലും കാശ് കൊടുത്ത് മേടിച്ച ചെടികൾ ഇതിനകത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്. കാരണം എവിടെയെങ്കിലൊക്കെ യാത്ര പോകുമ്പോഴും അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഓരോ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് ഒരു കഷ്ണം ചെടികൾ കൊന്ന് നട്ട് പിടിപ്പിച്ചാണ് കേട്ടോ ഇങ്ങനെ ചെടികൾ ഒത്തിരി ഒത്തിരി ആക്കിയെടുത്തേക്കുന്നത്. വേണ്ട, ഇതൊക്കെ ഒത്തിരി ഒരു ഒരു ചെടിയിൽ നിന്നാണ് ഇത്രയും ചെടികളൊക്കെ ആക്കിയെടുത്തേക്കണത് ആള്. ഇൻഡോർ പ്ലാന്റ് ഒന്നും ഉള്ളിൽ വെക്കാൻ പറ്റണില്ല, ആൾക്ക് സ്ഥലമില്ല. ഇത് കണ്ടത് കാറ്റ്സ് ക്ലോ ഒരു ആർച്ച് പോലെ ആക്കിയെടുത്തേക്കാണ്. ഈ ചേച്ചി സ്വന്തമായിട്ടാണ് ഇതൊക്കെ ചെയ്തുണ്ടാക്കണമെന്ന് ഓർക്കണം. കാരണം നമ്മളൊക്കെ ചെറുപ്പക്കാരൊക്കെ ചെറുപ്പക്കാരെ വെല്ലുന്ന രീതിയിലാണ് ഈ ചേച്ചി ചെയ്തു വെച്ചേക്കണേ. അതിൻ്റെ അടിയിൽ കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പെടലാന്തസ് കേട്ടോ. പെടല ഇതൊക്കെ കൊച്ചു കൊച്ചു പാത്രങ്ങളാക്കിയാണ് ആൾ വെച്ചേക്കണേ. ചെറിയ ചെറിയ പാത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല, പൊക്കി നോക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. പല പല പാത്രങ്ങളുണ്ട് കേട്ടോ. അഡീനിയം പ്ലാന്റുകളൊക്കെ നല്ലോണം പൂവിട്ട് പൂവിടാറായിട്ടുണ്ട്. കുറച്ചൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ പക്ക ഇൻഡോർ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഒറ്റ ഒറ്റ ചെടി പോലും പൈസ കൊടുത്ത് മേടിച്ചല്ല, ഈ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ചെടികൾ തന്നെ കിട്ടാവുന്നിടത്തുനിന്നൊക്കെ എടുത്തിട്ട് അത് നട്ട് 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 ഒത്തിരി ആക്കിയേക്കാണ്. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ എന്നൊക്കെ പൂക്കളുണ്ടായി നിൽക്കണ കാണാനായിട്ട്. അത് ഒത്തിരി നിൽക്കുമ്പോൾ നല്ല ഭംഗി വരണേ. പിന്നെ ഈ സാൻസ്വേരിയ, ഇത് കിണറിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ. പകുതി ഭാഗം എന്ന് പറഞ്ഞാൽ അത് വാർത്തേക്കുന്നതാണ് അടി. അപ്പോൾ അത് ചെറിയ ചെറിയ പാത്രങ്ങളിൽ നട്ടിട്ടാണ് അങ്ങനെ വെച്ചേക്കണ സാൻസ്വേരിയ. സാൻസ്വേരിയയുടെ തന്നെ കുറേ വെറൈറ്റികളുണ്ട്, പല പല വെറൈറ്റികളുണ്ട്. ഒത്തിരി കിണർ നിറച്ച് ചെടികളാണ് കേട്ടോ. സാൻസ്വേരിയയുടെ വെറൈറ്റികളാണ് അതൊക്കെ. വേണ്ട ഇവിടെ ആ പാലച്ചെടിയൊക്കെ വെട്ടി നിർത്തിയേക്കണം കേട്ടോ. നല്ല എന്ത് രസം നോക്കിയേ, രണ്ട് സ്റ്റെപ്പ് പോലെയൊക്കെ വെട്ടി നിർത്തിയേക്കണം. ആൾ ചെയ്ത് കുറച്ച് കുറച്ച് ചെയ്യണതാണ് അതൊക്കെ. അതേപോലെ തന്നെ ഈ അഗ്ലോണിമയൊക്കെ കണ്ട കുറേ എന്താ എത്ര ചെടികളാന്ന് നോക്കി. ഒത്തിരി പാ പോട്ടിൽ അങ്ങനെ ആക്കി വെക്കുമ്പോൾ കണ്ട എത്രയും നീളത്തിൽ അത് തന്നെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ചെടിയൊക്കെ നിറയെ പൂട്ടേക്കണ കണ്ട. ബ്രൈഡൽ ബൊക്കെ പല രീതിയിലാണ് കേട്ടോ വെച്ചേക്കണത്. ഇത് വേറെ രീതിയിലാണ് വെച്ചേക്കണേ. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഭംഗിയില്ല, നമ്മൾ നേരിട്ട് ചെന്ന് കാണുമ്പോൾ നല്ല അറേഞ്ച്മെൻറ്റാണ് കേട്ടോ. അതിൻ്റെ കട്ടിങ്ങും ക്രിയേറ്റിവിറ്റി ചെയ്തിട്ടുണ്ട് ആൾ തന്നെ തന്നെ ചെയ്തുകൊണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ. ഒരു തുള്ളി സ്ഥലം പോലും ആൾ കളഞ്ഞിട്ടില്ല. എല്ലാ സ്ഥലത്തും ഓരോ ചെടികൾ നിറച്ചും വെച്ചിരിക്കുക. അപ്പോൾ ഈ ചേച്ചിയോട് ഒത്തിരി സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ചേച്ചിക്കോട് ഞാൻ വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചേച്ചിനെ നിർത്തിയെടുക്കാഞ്ഞത്. അപ്പോൾ ഈ ചേച്ചിയുടെ ചെടികളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ കണ്ണും മനസ്സും നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളുടെയും കണ്ണും മനസ്സൊക്കെ നിറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.